സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
യാത്രാ ദുരിതം അനുഭവിച്ച് മടുത്തു. റോഡിന്റെ കാര്യത്തിൽ നാട്ടുകാരിറങ്ങി. കുണ്ടും കുഴിയുമടച്ച് കാടുവെട്ടി അഴുക്കുചാൽ കോരി വൃത്തിയാക്കി പ്രശ്നം പരിഹരിച്ചു.
അനേക വർഷമായി യാത്രാ ദുരിതം അനുഭവിക്കുന്ന കാളികാവ് തണ്ടുകൂടി നിവാസികളാണ് സഹികെട്ട് രംഗത്തിറങ്ങിയത്. കോറിവേസ്റ്റിട്ട് കുഴി അടയ്ക്കുകയും റോഡിലേക്ക് തൂങ്ങിയ മുളങ്കാടുകൾ വെട്ടിമാറ്റിയും മണ്ണടിഞ്ഞ് അടഞ്ഞുപോയ അഴുക്കുചാൽ വൃത്തിയാക്കിയും പ്രശ്നം പരിഹരിച്ചു.
ഇവിടെ ഈ മുളങ്കൂട്ടം, ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടിന്റെ കൂട്ടായി ഒത്തൊരുമിച്ച് നാട് എല്ലാവരും, ചെറിയൊരു മുതിർന്നവരെല്ലാവരും രാഷ്ട്രീയം മറന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ നാട് പിന്നെ ഞങ്ങളെ നാടിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറുവയിൽ ഞങ്ങൾ നിൽക്കുന്ന പ്രദേശം നാലാം വാർഡാണ്. തൊട്ടപ്പുറത്തും തൊട്ട് രണ്ട് ഭാഗത്തും ബാക്കിലും മുന്നിലായിട്ട് 14-ാം വാർഡാണ്. രണ്ട് മെമ്പർമാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഇതിന്റെ ഇടയിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ നാട്ടിൽ ഞങ്ങളെ പൈസ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ JCB ഇറക്കി മുളങ്കൂട്ടോ പിന്നെ റോഡിൽ കോറി വേസ്റ്റ് ഇറക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളെ നാട്ടുകാരെ പൈസ എടുത്തുകൊണ്ടാണ്. അപ്പൊ ഇതിനെന്താ വെച്ചാല് തുടർന്ന് നിലവിലിപ്പോ ഇതുവരെ ഞങ്ങൾ ചെയ്തു. തുടർന്ന് ഞങ്ങൾക്ക് മെമ്പർമാരോ ഒന്ന് അധികാരികളെ ഇടപെട്ട് ഞങ്ങളെ പ്രശ്നം ഞങ്ങൾക്ക് പരിഹരിച്ച് തരൽ നിർബന്ധമാണ്. ഇല്ലേ ഞങ്ങൾ തുടർന്ന് ഇതിലും വലിയ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ ഇറങ്ങിത്തിരിക്കും.
ചെറുവാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇതിലൂടെ സർവീസ് നടത്തുന്നത്. 10 വർഷം മുമ്പ് ടാറിംഗ് നടത്തിയതിനു ശേഷം യാതൊരു നവീകരണവും പിന്നീട് ഉണ്ടായിട്ടില്ല. ചെറൂത്ത, പൂങ്ങോട് ഭാഗങ്ങളിലേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനേന ഇതിലൂടെ സഞ്ചരിക്കുന്നത്.
8-10 സ്കൂളിന്റെ ബസ്സുകൾ നൂറുകണക്കിന് വാഹനങ്ങൾ കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ മുളങ്കൂട്ടം ബസ്സിന്റെ മുകളിൽ സൈഡിലേക്ക് തെറിഞ്ഞിട്ട് കുട്ടികളെ മേൽ കൂടെ ഈ മുള്ളൊക്കെ കുത്തുന്ന ഒരു സംഭവം കൂടി ഉണ്ട്. അപ്പൊ അത് നമ്മളെ പഞ്ചായത്ത് മെമ്പർമാർ ആരും ഇത് മൈൻഡ് ചെയ്യണില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് ആളുകൾ കൂട്ടായ്മയോട് കൂടി ചെയ്യണം.
കഴിഞ്ഞ വർഷം നാട്ടുകാരുടെ ചെലവിൽ കോറി വേസ്റ്റിട്ട് താൽക്കാലികമായി കുഴി അടച്ചിരുന്നു. നാട്ടുകാരുടെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വാർഡ് അംഗങ്ങളോ പഞ്ചായത്തോ യാതൊന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ബ്രദേഴ്സ് കുറുബോയിലും നാട്ടുകൂട്ടായ്മയും സംയുക്തമായാണ് റോഡ് ശുചീകരണം നടത്തിയത്. K K Abubakar, M K Sibin Yas, E Chandran, K K Abida, P K Mujeeb, C K Nasar, K K Fasal എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.